ടൈംലൈൻ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം പ്രധാന വാർത്തകൾ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയിൽ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ വിമർശനമുണ്ടായെന്ന വാർത്ത നിഷേധിക്കാതെ പി ജയരാജൻ വിമർശനവും സ്വയം വിമർശനവും പാർട്ടിയുടെ സവിശേഷതയാണെന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത പാർട്ടിയെ തകർക്കാനെന്നും ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു ആര് എസ് എസ് സഹകരണവുമായി ബന്ധപ്പെട്ട് എം വി ഗോവിന്ദന് നടത്തിയ പരാമര്ശമാണ് വിമര്ശനത്തിനിടയാക്കിയത് ആര്എസ്എസുമായി സി പി എം മുന്പ് സഹകരിച്ചിട്ടുണ്ടെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പരാമർശം പ്രതികരണം ഒഴിവാക്കേണ്ടതായിരുന്നെന്ന അഭിപ്രായമാണ് സംസ്ഥാന കമ്മിറ്റിയിൽ നേരത്തെ പരാമർശത്തിൽ എം വി ഗോവിന്ദനെ മുഖ്യമന്ത്രി തിരുത്തുകയും ചെയ്തിരുന്നു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ മുടങ്ങിയ സംഭവത്തിൽ അന്വേഷണത്തിന് നാലംഗ സമിതിയെ രൂപീകരിച്ചു പരാതിക്ക് ആസ്പദമായ എല്ലാ വിഷയങ്ങളിലും സമഗ്ര അന്വേഷണം നടത്താൻ നിർദ്ദേശം ആലപ്പുഴ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പത്മകുമാർ സൂപ്രണ്ട് ഡോക്ടർ ജയകുമാര് ഇട്ടികെ നെഫ്രോളജി വിഭാഗം മേധാവി ഡോക്ടർ ഗോമതി കോട്ടയം മെഡിക്കൽ കോളേജ് യൂറോ വിഭാഗം മേധാവി ഡോക്ടർ രാജീവൻ എന്നിവരാണ് സമിതിയിൽ പുതുക്കാട്ട് അവിവാഹിതരായ മാതാപിതാക്കളെ നവജാത ശിശുക്കളെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയ സംഭവത്തിലെ പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കേസുമായി ബന്ധപ്പെട്ട് ആമ്പല്ലൂർ ചേനക്കാല ഭവിന് വെള്ളിക്കുളങ്ങര നൂലുവള്ളി മുല്ലക്കപ്പറമ്പില് അനീഷ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നത് പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ചോത്തഞ്ചെയൊടുവിലാണ് പോലീസ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത് ഭവനും അനീഷയും തമ്മിലുണ്ടായ തര്ക്കത്തിന് പിന്നാലെയാണ് സംഭവത്തെക്കുറിച്ച് പുറം ലോകമറിഞ്ഞത് ഞായറാഴ്ച പുലർച്ചെയോടെയാണ് ഭവിന് കുട്ടികളുടെ അസ്ഥികളുമായി തൃശൂർ പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെത്തിയത് കാമുകിയായ അനീഷ പ്രസവിച്ച കുഞ്ഞുങ്ങളെ കൊന്നുപുഴിച്ചു മുടി എന്നാണ് ഇയാൾ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത് തൃശൂരിൽ റോഡിലെ കുഴിയില് വീണ് വീണ്ടും അപകടം ജയിലിലെ സൂപ്രണ്ടും ഭാര്യയുമാണ് ഇന്ന് വൈകിട്ട് അപകടത്തിൽപ്പെട്ടത് ഇരുവര്ക്കും സാരമായ പരുക്കുണ്ട് തൃശൂർ കോവിലകത്തും പാടം റോഡിലെ കുഴിയിലെ വീണാണ് സ്കൂട്ടര് യാത്രികരായ കോളരി സ്വദേശികളായ തോമസ് വീണ എന്നിവർക്ക് പരിക്കുപെട്ടിയത് തൃശൂർ ടൌണിലേക്കുള്ള യാത്രാ മധ്യയാണ് അപകടം ഇതേ റോഡിലാണ് കഴിഞ്ഞ ദിവസം ഒരു യുവാവിന് ജീവൻ നഷ്ടമായിരുന്നു ഇരുവരെയും തൃശൂർ അശ്വിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ന്യൂസ് ഡെസ്ക് ടൈംലൈൻ ന്യൂസ്